ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ്, ഇന്ന് മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ സംഭവം. ഈ കർണാടകയിലുള്ള തുങ്കഭദ്ര എന്ന് പറയുന്ന ഒരു സുർക്കി മിശ്രിതമായിട്ടുള്ള സുർക്കി മിശ്രിതത്തിൽ ഉണ്ടാക്കിയ ഡാമിൻ്റെ ഒരു ഭാഗം തകരുകയും അതിനുശേഷം ഡാമിൻ്റെ ഫുൾ തോതിൽ തന്നെ വെള്ളം തുറന്നു വിടുകയും ചെയ്യുന്ന ഒരു സാ സാഹചര്യം. കാരണം ഒരു ഷട്ടറാണ് തുറന്നത്. ഈ ഷട്ടറിലൂടെ വളരെ പെട്ടെന്ന് വലിയ ഫോഴ്സിൽ പ്രശ്നം ഉണ്ടാകുന്നു അല്ലെങ്കിൽ തകരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്ന് ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും പൂർണ്ണമായിട്ടും തുറക്കുകയും അതിനുശേഷം നാലോളം ജി മൂന്നോളം ജില്ലകളിൽ വളരെ പെട്ടെന്ന് തന്നെ അറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചത്. നമുക്കറിയാം, ഈ ഒരു ഡാം സുർക്കി മിശ്രിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഡാമാണ്. ചുണ്ണാമ്പ് കല്ല് ചെളിയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഡാമാണ്. ഇതേ ഡാമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വെറും എഴുപത് വർഷമായ ഡാമാണിത്. ഈ ഡാമാണ് ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും തകർന്നിരിക്കുന്നത്. ഏകദേശം മുപ്പത്തി അഞ്ച് കുസ് ക്യുസെക്സ് ജലമാണ് ഒഴുക്കി കളഞ്ഞിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടൊക്കെയാണ് വരുന്നത്. ഇതിലും വലിയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഡാം തകർന്ന പോലെ തന്നെ നമ്മുടെ ഡാം തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ തുങ്കഭദ്ര ഡാം എന്ന് പറയുന്നത് സുർക്കി മിശ്രിതത്തിലുണ്ടാക്കിയ ഡാമാണ്. ഇതേ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഓർക്കുക, വളരെ ചെറിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായാൽ തന്നെ വളരെ വലിയ ഒരു ദുരന്തത്തിലേക്ക്, അല്ലെങ്കിൽ ഡാമിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം തകർന്നാൽ പോലും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിച്ചേരും. ഈ ഡാമിൻ്റെ ഇപ്പോൾ തകർന്ന ഡാമിൻ്റെ താഴ്വാര പ്രദേശങ്ങളിലൊന്നും തന്നെ ജനവാസമില്ലാതിരുന്നത് കൊണ്ടാണ് അപകട സാധ്യത ഒഴിവായത്. വലിയ രീതിയിലുള്ള കൃഷിനാശമൊക്കെ ഉണ്ടായെങ്കിൽ പോലും ആളപായം ഉണ്ടാകാതിരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ അതല്ല. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഈ മുല്ലപ്പെരിയാർ ഡാമിനും അതുപോലെ തന്നെ ഇടുക്കി ഡാമിനും ഇടയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് ഇവരെയെല്ലാം തൂത്ത് അറബിക്കടലിൽ കൊണ്ട് കളയുന്ന സാഹചര്യം ഉണ്ടാവും. ഈ ഒരു ഡാം തകർന്നു വരുന്ന വഴി മറ്റേതെങ്കിലും ഒരു ഡാം കൂടി തകർന്നാൽ പിന്നെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തന്നെ ഇല്ലാത്ത അവസ്ഥയായിരിക്കും.
ചെളിയും പാറക്കഷ്ണങ്ങളും വലിയ മനുഷ്യരുടെ മൃതദേഹങ്ങളും എല്ലാം തന്നെ ഒഴുകി നടക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. എറണാകുളം ജില്ല, ആലപ്പുഴ ജില്ലകളൊന്നും പൂർണ്ണമായും തന്നെ ഇല്ലാതെ ആയി പോകുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു ഡാം ഈ സുർക്കി മിശ്രിതത്തിലുണ്ടാക്കി ഈ ഒരു ഡാം തകർന്നത്. അതായത് ഇപ്പോൾ കർണാടകയിൽ തകർന്നിരിക്കുന്ന ഡാമിൻ്റെ ഒരു അതേപോലെ തന്നെ നിർമ്മിച്ചിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം വളരെ പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യണം. അവിടെ ഒന്നെങ്കിൽ പുതിയ ഡാം കൊണ്ടുവന്നാൽ തന്നെ, ഇപ്പോൾ ഒരു പുതിയ ഡാം വന്നാൽ തന്നെ അവിടെ ഭൂകമ്പ ബാധിത മേഖലയാണ് എന്ന് തന്നെ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. അപ്പോഴതിന് ആനുപാതികമൊക്കെ ആയിട്ടുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും നടപടികളുണ്ടായി ആ ഡാം പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭീകര അവസ്ഥ അല്ലെങ്കിൽ ഭീകരത എന്തുമാത്രം ഉണ്ട് എന്ന് ഈ ഒരു ചെറിയ ഒരു ഡാം തകർന്നപ്പോഴെങ്കിലും മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ഈ തുംഗഭദ്ര ഡാം തകർന്നതിൻ്റെ ആദ്യത്തെ ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ അതിന് തകർന്നതിന് ശേഷം അതിൻ്റെ സ്പിൽ സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഡാമിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്താണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അതിനുശേഷമാണ് ഈ ഒരു ഡാമിൻ്റെ ഡാം പൂർണ്ണമായിട്ടും തകരാതിരിക്കാൻ വേണ്ടി ഡാമിൻ്റെ എല്ലാ സ്പിൽവേ ഷട്ടറുകളും തുറന്നു വിട്ടത്. ഇത് തന്നെയായാലും ഇത് വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. സുർക്കി മിശ്രിതമൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഡാമിൻ്റെയൊക്കെ ബലം എന്തുമാത്രം ഉണ്ട് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാകും. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാം തീർച്ചയായിട്ടും ഉടനെ റീകമ്മി ഡീകമ്മീഷൻ ചെയ്യണം. അതിനുശേഷം വേണ്ട നടപടികൾ, പുതിയ ഡാം അവിടെ വേണോ എന്നുള്ളതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്ത് കേരളത്തിലെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിൽ വരുന്ന ജനങ്ങളുടെ ജീവനും അവർ തന്നെ ഇത്ര ഇത്രയും കാലം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിനും ഒരു പരിഹാരം ഒരു പരിഹാരം കാണണം, അല്ലെങ്കിൽ നശിച്ചു പോകാതിരിക്കാനുള്ള പരിഹാരം കാണേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്.